Excuse me sir, Sethurama Iyer.
Yes, അതെ.
ഞാൻ Saikumar, C B I joint director ആയിരുന്ന മിസ്റ്റർ പണിക്കരുടെ നെഫ്യൂ.
ഓ, I P S അല്ലേ?
Yes sir.
Mister Panicker പറഞ്ഞിരുന്നു. സായിക്ക് ഇപ്പൊ എവിടെയാണോ ഡ്യൂട്ടി?
അല്ല സർ, ഞാനിപ്പോ സ്പെഷ്യൽ ബ്രാഞ്ചിലാ. ഒന്ന് ബാംഗ്ലൂർ വരെ പോവാ ഫ്രണ്ടിന്റെ മാരേജിന്. സാറെന്താ ഇവിടെ?
ഞാൻ ഇങ്ങോട്ട് ഇപ്പൊ ട്രാൻസ്ഫർ ആയി.
ആണോ സർ? എനിക്ക് സാറിനോടൊരു മാറ്റർ ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നു. അമ്മാവൻ സാറിനോട് സൂചിപ്പിച്ചു എന്ന് പറഞ്ഞു.
ആ yes, I remember. Mister Panicker പറഞ്ഞിരുന്നു സായിക്ക് എന്തോ പ്രോബ്ലം ഉണ്ടെന്ന്.
Yes sir, really a big problem.
ഓഫീസിലേക്ക് വരൂ.
ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് വരാം sir.
Okay, but make sure that I am there before you come.
Sure sir, ഞാൻ വിളിച്ചിട്ടേ വരൂ.
All right. Sai ബാംഗ്ലൂരിൽ നിന്ന് എപ്പോ എത്തി?
ഇന്നലെ സർ.
ഇരിക്കെ.
Thank you sir.
എന്തോ ഉണ്ടല്ലോ സായിയുടെ മനസ്സിൽ.
ഉണ്ട് സർ.
തുടങ്ങാനാണോ പ്രശ്നം? No formalities, you can start.
അല്പം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യം സാറിനോട് ഡിസ്കസ് ചെയ്യാനുള്ളത്. സാർ അത് കേട്ടാൽ മാത്രം പോരാ, ഒരു സൊല്യൂഷൻ കൂടെ ഉണ്ടാക്കണം.
ആദ്യം കേൾക്കട്ടെ.
അനിത, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി, ഒരു കമ്പനി എക്സിക്യൂട്ടീവാ. അനിതയുടെ വീട്ടുപേര് അണിമംഗലം. ആ കുടുംബവുമായി എനിക്കൊരു ഡിസ്റ്റന്റ് റിലേഷനുണ്ട്. ഉദ്ദേശം, നാല് വർഷം മുമ്പ് അവിടെ ഒരു മരണം നടന്നു. ആ കുടുംബവുമായി ബന്ധമുള്ള കുട്ടിയല്ല, മൂന്നാല് ദിവസം താമസിക്കാൻ വന്ന ഒരു ബ്രാഹ്മൺ കുട്ടിയാണ് മരണപ്പെട്ടത്. Her name was Maithili. എങ്ങനെയോ കാല് തെറ്റി സ്റ്റെപ്പിൽ നിന്ന് വീണപ്പോഴുണ്ടായ ആക്സിഡന്റൽ ഡെത്ത് ആണെന്നൊരു പക്ഷം, അല്ല എന്തോ കണ്ട് ഭയന്ന് ഓടുമ്പോൾ വീണതാവാം എന്നൊരു പക്ഷം, അതുമല്ല ഏതോ സൂപ്പർ നാച്ചുറലിന്റെ ഭൂതം, പ്രേതം, പിശാച്ച്, സംതിങ് ലൈക്ക് that, അതിന്റെ ഇൻഫ്ലുവൻസ് ആണോ മരണത്തിന്റെ കാരണം എന്നൊരു പക്ഷം.
സായി ഏത് പക്ഷത്താ?
ഒന്നിലും ഞാൻ വിശ്വസിക്കില്ല sir. I think it was a premeditated murder.
എന്തായിരുന്നു അന്നന്വേഷിച്ച പോലീസിന്റെ ഒപ്പീനിയൻ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്തായിരുന്നു?
ശക്തമായ വീഴ്ച മൂലം ഉണ്ടായ ഹെഡ് ഇഞ്ചുറി, അതാണ് മരണകാരണം. പോലീസിന്റെ അന്വേഷണം എവിടെ എത്തിയില്ല. പുറത്തു പറഞ്ഞില്ലെങ്കിലും മരണത്തിന് പിന്നിൽ ഏതോ പ്രേതോ പിശാചോ ആണെന്നാ പോലീസ് വിശ്വസിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പോലീസ് പ്രോപ്പറായിട്ട് അന്വേഷിച്ചിട്ടില്ല, അല്ലെങ്കിൽ അന്വേഷിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതെന്താ അങ്ങനെ?
പറയാം സർ. സംഭവത്തിന്റെ അടുത്ത ദിവസം ഞാൻ അണിമംഗലത്ത് പോയിരുന്നു. എന്റെ ഐഡന്റിറ്റി ഒന്നും വരുന്ന ഡിവൈഎസ്പിയോട് പറയാൻ നിൽക്കണ്ട.
സാർ.
സുധീരൻ സാറേ, ചായ. ഈ ഡിവൈഎസ്പി ധനപാലൻ ആളെങ്ങനെയാ?
ഇപ്പോ വരും, അപ്പോ അറിയാം.
Sudheeran, local S I ആണ് സാർ.
ഇതാരാ?
ഞാൻ സായികുമാർ.
ഇവിടത്തെ ഒരു ബന്ധുവാണ് സാർ.
ഓ, ഇവരൊക്കെ?
ഇത് ശങ്കരേട്ടൻ, ഇവിടുത്തെ കാരണവരാ. ഇത് ഡോക്ടർ കൃഷ്ണൻ നായർ.
അളിയൻ, അനിയത്തിയുടെ ഭർത്താവാ.
ഇതോ?
ഇതെന്റെ അടുത്ത സുഹൃത്ത് ഡോക്ടർ ബാബു, നാഷണൽ ഹോസ്പിറ്റലിന്റെ ഉടമസ്ഥനാ.
പോസ്റ്റ്മോർട്ടം കഴിഞ്ഞോ?
കഴിഞ്ഞു. ബോഡി പെൺകുട്ടിയുടെ പേരൻസിന് വിട്ടുകൊടുത്തു. അതിന്റെ സംസ്കാരം കഴിഞ്ഞു.
ബോഡി കിടന്നത് എവിടെയാ?
അകത്ത്, സ്റ്റെപ്പിന് താഴെ.
ബോഡി കിടന്നതിന്റെ ഫോട്ടോഗ്രാഫ്സ് ഒക്കെ എടുത്തിട്ടില്ലേ?
ഓ സാർ, ഡീറ്റെയിൽ ആയി എടുത്തിട്ടുണ്ട്.
വീട്ടിലെല്ലാവരുടെയും മൊഴി എടുത്തോ?
ഓ സാർ.
ഈ മുറി ഒന്ന് തുറക്കണമല്ലോ.
അത് പൂജാമുറിയാ. പരദൈവങ്ങളുടെ വാളും ചലമ്പും തിരുവാഭരണങ്ങളും സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം.
തുറക്കണം. അതിങ്ങെടുത്തോ.
സാർ, തിരുവാഭരണമാണ് സാർ.
കൈസർ.
എന്താടോ?
പട്ടി.
പട്ടി? പട്ടി എന്തിനാടോ ഇങ്ങനെ കുരയ്ക്കുന്നേ?
കൊരയ്ക്കല്ല സാർ, ഇതിന് ഓളിയിടുക എന്നാ പറയാ.
അയ്യോ, പോലീസ് പട്ടി എന്തിനാടോ ഓളിയിടുന്നേ?
മറ്റേത് കണ്ട ഏത് പോലീസ് പട്ടി ഓലിയിടും.
എന്ത് മറ്റേത്?
പ്രേതം.
പ്രേതോ?
ആ.
ഭഗവാനെ.
ഇൻട്രസ്റ്റിംഗ്. എന്നിട്ട് ഈ D Y S P Dhanapalan ഇപ്പോഴും സർവീസിലുണ്ടോ?
ഉണ്ട് സർ. പിന്നീടും ആ കുടുംബത്തിൽ പല ദുർനിമിത്തങ്ങളും നടന്നു. പലർക്കും നനച്ചിരിക്കാതെ ആക്സിഡന്റ്സ്, അസുഖങ്ങൾ, ദുർമരണങ്ങൾ, വിവാഹം മുടങ്ങൽ, അങ്ങനെ പലതും.
സായിയുടെ വിവാഹം നടന്നോ?
<laughs> ഇല്ല സർ, കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന ദോഷങ്ങൾ തീർത്ത ശേഷം മതിയെന്ന അനിതയുടെ വീട്ടുകാരുടെ അഭിപ്രായം. അന്ന് ആ പോലീസ് പട്ടി പൂജാമുറിയിൽ കാണിച്ച വെപ്രാളം, it was terrible. എന്താ സർ അതിന്റെ കാരണം? മനുഷ്യർക്ക് കാണാൻ കഴിയാത്തത് പട്ടിക്ക് കാണാൻ കഴിയുമെന്ന് പറയുന്നതിൽ വല്ല വാസ്തവമുണ്ടോ സർ? ഇനി ആ വീട്ടുകാർ കാണാത്ത ജ്യോത്സ്യന്മാരില്ല, ചെയ്യാത്ത പൂജകളോ മന്ത്രവാദങ്ങളോ ഇല്ല. അവസാനം വളരെ ബുദ്ധിമുട്ടി ആ കാപ്ര വലിയനാരായണ വരെ കൊണ്ടുവന്നു.
ആരായി കാപ്ര?
കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വലിയ മന്ത്രവാദി. ആരെന്തൊക്കെ പറഞ്ഞാലും എന്റെ യുക്തിക്ക് വഴങ്ങാത്ത ഒന്നിനെയും സ്വീകരിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ കാപ്രയുമായി എനിക്ക് വഴക്കിടേണ്ടി വന്നു. പക്ഷെ അതിന്റെ റിയാക്ഷൻ വളരെ ഹൊറിബിളായിരുന്നു sir. It was a nightmare.
സായിക്കുണ്ടായ അനുഭവം കേട്ടിട്ട് അത്ഭുതം തോന്നുന്നു.
എനിക്ക് അത്ഭുതമല്ല, ഭയമാണ് സർ. പുറത്ത് ധൈര്യം കാണിക്കുന്നെങ്കിലും ഉള്ളിൽ നല്ല ഭയമുണ്ട്. എന്താ സർ അന്ന് രാത്രി എനിക്ക് സംഭവിച്ചത്?
കാര്യമുണ്ടെങ്കിൽ കാരണവും ഉണ്ടാവും.
സാർ എന്നാ അണിമംഗലത്തേക്ക് വരിക? സാറിന് ഒഫീഷ്യലായിട്ട് തന്നെ അവിടേക്ക് വരാലോ. പോലീസ് അന്വേഷണത്തിൽ അനാസ്ഥ കണ്ടപ്പോൾ മൈഥിലിയുടെ അച്ഛൻ കേസ് കൊടുത്തു. സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് പറഞ്ഞു. അതിന് ഓർഡറും ആയതാ. പക്ഷെ പിന്നെ എന്തോ അതും വഴിമുട്ടി.
സി ബി ഐക്കും അനാസ്ഥ. അണിമംഗലത്തേക്ക് വരണമെന്ന് പറഞ്ഞല്ലോ, ആ വീട് ഇതുവരെ വിറ്റില്ലേ?
ഇല്ല സർ, കറക്റ്റ് ബയറിനെ കിട്ടിയില്ല. ഇപ്പോ ഡോക്ടർ കൃഷ്ണനായരുടെ ഫ്രണ്ട് ഡോക്ടർ ബാബു അതിൽ ഇൻട്രസ്റ്റഡ് ആണെന്ന് കേട്ടു. ഒരു മെഡിക്കൽ റിസോർട്ട് തുടങ്ങാൻ.
ഒരു സംശയം ചോദിച്ചോട്ടെ? മരിച്ച ആ പെൺകുട്ടി ആദ്യമായിട്ടാണല്ലോ ആ വീട്ടിൽ വരുന്നത്.
അതെ സർ.
ആ വീടുമായി ഒരു പരിചയവും ബന്ധവുമില്ലാത്ത പെൺകുട്ടി രാത്രി ഏറെ കഴിഞ്ഞ് തനിച്ച് കിടന്ന ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി താഴെ വരാൻ ഒരു കാരണം വേണ്ടേ? മരിച്ചു കിടന്നത് സ്റ്റെപ്സിന്റെ ചോട്ടിലല്ലേ?
അതെ സർ.
ബെഡ്റൂമിൽ നിന്നും സ്റ്റെപ്സ് വരെ ആ പെൺകുട്ടി എങ്ങനെ എത്തി, എന്തിനെത്തി, എന്തായിരുന്നു അതിന്റെ പിന്നിലെ ഡ്രൈവിംഗ് ഫോഴ്സ്, പ്രേരണ? ആ പ്രേരണയാണ് പെൺകുട്ടിയുടെ മരണത്തിന് കാരണം. അത് നാച്ചുറൽ ആയാലും ശരി, സൂപ്പർ നാച്ചുറൽ ആയാലും ശരി, അതാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്.
സർ, സായി ആണ്.
What A coincidence. ആ ഫയലുകളൊക്കെ ഇപ്പൊ എന്റെ മുമ്പിലുണ്ട്. ഇല്ല, നോക്കി വരുന്നേ ഉള്ളൂ. ഞാൻ സായി വിളിക്കാം.
ശരി sir, thank you sir. Doctor ബാബുവുമായി അണിമംഗലത്തിന്റെ കച്ചവടം ഉറപ്പിച്ചോ?
ഏതാണ്ട് ധാരണയായെന്ന് അമ്മാവൻ പറഞ്ഞ്.
കണ്ടോ, ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കച്ചവടം നടക്കും, വെറും പിച്ചക്കാശിന്.
വെറുതെ കൊടുത്താൽ എനിക്കൊരു വിരോധമില്ല.
നീ ഒരു ഇഡിയറ്റ് ആണ്. അതുകൊണ്ടാണ് നിനക്കിതൊന്നും മനസ്സിലാവാത്തത്. നിന്റെ ചിറ്റപ്പൻ ഡോക്ടർ കൃഷ്ണൻ നായരും ഡോക്ടർ ബാബു ഒരു കോക്കസാണ്. ഈ കച്ചവടം അവരുടെ ഒരു ഒത്തുകളിയാ. ശങ്കരമാമൻ അവരുടെ താളത്തിനൊത്ത് തുള്ളാനും. ആ കാപ്രയ്ക്ക് ഈ ഒത്തുകളിയിൽ പങ്കുണ്ട്.
എന്തിനാ ആ മനുഷ്യനെ വലിച്ചഴിക്കുന്നേ?
അനിതയ്ക്ക് എന്താ ആയാലും എത്ര പേടി?
സായം പേടിച്ചില്ലേ അന്ന് തൊഴുത്തി കിടന്നപ്പോ?
പേടിച്ചെന്ന് വെച്ചാൽ ഞാൻ ഭീരുവൊന്നല്ല. കാപ്രയല്ല, ഏത് കോപ്രയാണെങ്കിലും എനിക്കിഷ്ടമില്ലെങ്കിൽ ഞാൻ തുറന്നു പറയും.
ദയവേദ ആ മനുഷ്യനെ കുറിച്ച് നല്ലതും പറയണ്ട, ചീത്തയും പറയണ്ട. Will you please
പറയും, മതിയും തോന്നുന്നവരെ പറയും.
go to hell?
Chacko സാറിനൊന്ന് കിട്ടുവോ? മതി, ജോലി കഴിഞ്ഞിട്ട് മതി.
അണിമംഗലം പ്രേതക്കേസ്, പെൺകുട്ടി, സി ബി ഐയിലെ പത്മനാഭ സാർ അന്വേഷിച്ച് ഫ്രീസ് ചെയ്ത കേസാ. പുലിവാല് കേസാ സാറേ, നമുക്ക് വേണ്ട. പലതരം കൊലക്കേസുകൾ നമ്മൾ അന്വേഷിച്ചിട്ടുണ്ട്. ആക്സിഡന്റ് കേസുകൾ, ആത്മഹത്യാ കേസുകൾ. പക്ഷേ ഈ ഭൂതപ്രേത പിശാചികൾ പ്രതിയായിട്ടുള്ള കേസ്.
അതും അന്വേഷിക്കണം. ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. മനുഷ്യനാണ് കുറ്റവാളിയെങ്കിൽ മനുഷ്യന്റെ കോടതി, സൂപ്പർ നാച്ചുറലാണ് കുറ്റവാളിയെങ്കിൽ ദൈവത്തിന്റെ കോടതി.
ദൈവത്തിന്റെ കോടതിയോ? എന്ത് പറ്റി സ്വാമിക്ക്? ഫയല് പഠിച്ചു തുടങ്ങിയപ്പോഴേ കർത്താവേ.
ചാക്കോ, പത്മനാഭൻ സാർ ഈ കേസ് ഫ്രീസ് ചെയ്യാൻ എന്താ കാരണം?
ഏ സി ബി ഐ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തത് മരിച്ച പെൺകുട്ടിയുടെ പാരൻസാ. പക്ഷേ ആ ആവേശം തുടർന്നുണ്ടായില്ല, കോപ്പറേഷൻ ഉണ്ടായില്ല. ഇനിയുള്ളത് off the records. Padmanabha sir ഈ കേസ് അന്വേഷണത്തിന് ഇറങ്ങിയ ദിവസം തന്നെ എവിടെയോ വീണ് കാല് ഫ്രാക്ചറായി. ഒന്നര മാസം ഒറ്റ കിടപ്പ്. അത് കഴിഞ്ഞ് അന്വേഷണത്തിന് ആദ്യമായി ആ വീട്ടിൽ ചെന്ന ദിവസം തലയിൽ തേങ്ങ വീഴാൻ പോയി. തലനാരിഴയ്ക്കല്ലേ രക്ഷപ്പെട്ടത്. സ്വന്തം ജീവൻ പണയപ്പെടുത്തി ആരെങ്കിലും കേസ് അന്വേഷിക്കുമോ സാർ? പോലീസ് ആയാലും സി ബി ഐ ആയാലും ഈ കേസിൽ തൊട്ടിട്ടുണ്ടോ? മുന്നറിയിപ്പ് അപ്പം ഉണ്ടായിട്ടുണ്ട്. സൂപ്പർ നാച്ചുറൽ ഫോഴ്സുമായിട്ട് മത്സരിക്കാനൊന്നും നമ്മൾ നിൽക്കണ്ട. നമുക്കിത് വേണ്ട സാർ.
നമുക്കിത് വേണം സാർ. അന്ന് പത്മനാഭൻ സാറിനോടൊപ്പം ചാക്കോ ഉണ്ടായിരുന്നു.
അയ്യോ, ഞാനോ? ഞാനൊന്നും ഉണ്ടായിരുന്നില്ല.
എന്നാൽ ചാക്കോ എന്റെ ഒപ്പം ഉണ്ടാവും.
ഏ,
മാത്രമല്ല ഈ ഭൂതപ്രേതാദികളൊക്കെ ആവുമ്പോ ഒരു നമ്പൂതിരി കൂടെ ഉള്ളത് നല്ലതാ. എന്നാ നമ്മുടെ മേമന വിക്രം ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയി വരുന്നേ?
കൃത്യം ഡേറ്റ് പറഞ്ഞില്ല. വേണ വേഗം ജോയിൻ ചെയ്യാൻ പറയാം.
എന്നാ വേഗം ജോയിൻ ചെയ്യട്ടെ. വിക്രം കൂടി ആവുമ്പോ it will be a good team.
പക്ഷെ ആ ടീമിലുണ്ടാവാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവില്ല സാർ. വളരെ എമർജൻസി ആയിട്ട് തീർക്കേണ്ട ഒന്ന് രണ്ട് കേസുകൾ ഞാൻ ആകെ പെട്ടിരിക്കുക.
പേടിച്ചിട്ടാണോ?
ഹേയ്, പേടിയൊന്നുമല്ല, എമർജൻസി.
എന്നാൽ ഈ കേസാണ് ഇപ്പൊ ഏറ്റവും വലിയ എമർജൻസി, റൈറ്റ്?
സാർ,
വ്യക്തമായ കാരണങ്ങളില്ലാതെ പെൺകുട്ടി മൈഥിലി അർദ്ധരാത്രി തനിയെ മുറിവിട്ട് പുറത്തു വരില്ല.
എന്തായിരിക്കും സാർ കാരണം?
അതറിഞ്ഞ കേസ് തീർന്നില്ലേ? അതിലേക്കായിരിക്കണം നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടതും അതായിരിക്കണം ആദ്യം കണ്ടുപിടിക്കേണ്ടത്. ഏതായാലും ചാക്കോ അണിമംഗലം വരെ ഒന്ന് പോകണം. സംഭവം നടന്നിട്ട് വർഷങ്ങൾ കുറെ ആയെങ്കിലും നാട്ടുകാരുടെ അഭിപ്രായമൊക്കെ ഒന്ന് തിരക്കണം. ഭൂരിപക്ഷവും നുണകളായിരിക്കും. എന്നാലും എന്തെങ്കിലും ഫാക്ട്സ് വീണ് കിട്ടാതിരിക്കില്ല.
ആ വീട്ടിലും പോയി അന്വേഷിക്കണോ സാർ?
തീർച്ചയായിട്ടും
ആ വീട്ടിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടെന്നുള്ളത് വാസ്തവമാണ് സാർ.
അതൊക്കെ വരുന്ന മുറയ്ക്ക് നമുക്ക് ഫേസ് ചെയ്യാം. ഇപ്പൊ ഏതായാലും ചാക്കോ ധൈര്യമായിട്ട് പോകും.
അതാണ് സാർ ഇല്ലാത്തത്, ധൈര്യം.
എന്ത്? കേറ്.
ഡോ, ഈ അണിമംഗലത്തേക്കുള്ള വഴി ഏതാ?
താനാരാണ്?
അത് പറഞ്ഞാലേ വഴി പറയുള്ളൂ.
അതല്ല, കുറച്ചു കാലമായിട്ട് അങ്ങോട്ടുള്ള വഴി പോലീസും മന്ത്രവാദികളും മാത്രമേ ചോദിക്കാറുള്ളൂ. താനിതിൽ ഏതിൽപ്പെടും? മന്ത്രവാദിയോ അതോ പോലീസോ? ആരാണ്? വെറുതെ പറയൂ, ആരെന്ന് പറ പറ. പോലീസുകാരനല്ലേ? തനിക്ക് പോലീസിലല്ലേ ജോലി?
പോലീസോ?
ആ ആ,
ഞാനോ? ഞാൻ ജാതി ജാതി കച്ചവടക്കാരൻ. ഈ അണിമംഗലത്ത് നല്ല ഇനം ജാതി കൊടുക്കാനുണ്ടെന്ന് കേട്ടത് ശരിയാണോ?
ജാതി കച്ചവടമല്ലേ തനിക്ക്?
ആ ആ
കണ്ടാലും തോന്നും. ദേ ഓരോ കാര്യം പറയട്ടെ, ഓരോ ജാതിക്ക് വേണ്ടേ സ്വന്തം ജാതി മാറ്റി പറയരുത്. തന്നെ കണ്ടാൽ അറിയാമല്ലോ താൻ ഒരു പെറും കള്ളനാണെന്ന്. താങ്കടവേ, കാലത്തെ കള്ളി തിന്നാൻ കൊടുക്കില്ലല്ലോ. വെറുതെ ഇരിക്കേട്ടാ, എന്തിനാടോ ഇങ്ങനെ നടക്കണത്? വെറുതെ നോണ പറയാൻ.
കുറെ നാളായല്ലോ ഈ ഗതികേട് തുടങ്ങിയിട്ട്. തൊടുന്നതെല്ലാം അബദ്ധം. നല്ല ഒന്നാം തരം ചായ. ദേവസ്വത്തിന് ചായ ഇടാനും അറിയാല്ലേ?
അയ്യോ, ഞാനല്ല സാറേ ഇട്ടത്, അവളാ.
ഇവളാണോ പറമ്പിൽ താമസിക്കുന്ന തമിഴത്തെ എന്ന് ദേവസ്വം പറഞ്ഞത്?
അതെ സാർ, ഇത് തുളസി, അത് ഇവളുടെ കെട്ടിയോ വേലു.
പത്ത് മുപ്പത് വർഷമായിട്ട് ദേവസ്വം ഇവിടെ തന്നെ. വീട്ടുകാരുടെ വിശ്വസ്തനും. അല്ലെങ്കിൽ വീടിന്റെ താക്കോല് തന്നെ ഏൽപ്പിക്കൂ. ഞാൻ പഴയ കേസ് വീണ്ടും തുറക്കാൻ വന്നതല്ല, അവസാനിപ്പിക്കാൻ വന്ന. അതിനു മുമ്പ് ചെറിയൊരു എൻക്വയറി അത്രയേ ഉള്ളൂ. അന്ന് അന്വേഷണം കാര്യമായിട്ട് നടന്നില്ലല്ലോ.
അതിനു മുമ്പ് ആ സി ബി ഐയുടെ തലയിൽ മുഴുത്ത തേങ്ങ വീണില്ലേ? പിന്നെ ആ പാവ എങ്ങനെ അന്വേഷിക്കാനാ? കൊന്നത് മനുഷ്യനാണെങ്കിൽ അന്വേഷിക്കാം, മറിച്ച് മനുഷ്യന് മനസ്സിലാവാത്ത സാധനമാണെങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കാനാ?
ഈ പറഞ്ഞ അഭിപ്രായം തന്നെ എനിക്കും. പക്ഷെ ഇവിടെ വരുന്നതിന് മുമ്പ് നാട്ടിലും തിരക്കി. ചിലർ ദേവസ്വത്തിന്റെ അഭിപ്രായക്കാരാ, മറ്റു ചിലർക്ക് വേറെ അഭിപ്രായങ്ങളുണ്ട്. ആരോ ആ പെണ്ണിനെ കയറി പിടിച്ചെന്നോ പിടിക്കാൻ ശ്രമിച്ചെന്നോ അതിനിടയിൽ കാല് തെറ്റി വീണ് മരിച്ചെന്നോ അങ്ങനെ പല ജാതി.
അയാള് പോയി.
ആ ജാതിയല്ല, പല അഭിപ്രായങ്ങൾ വരുമ്പോ നമ്മൾ നമ്മളെ തന്നെ തൃപ്തിപ്പെടുത്തണ്ടേ?
പിന്നെ വേണമല്ലോ.
എന്നാ ദേവസ്വം പറ, എന്താന്ന് സംഭവിച്ചത്?
നാട്ടുകാര് നായിന്റെ മക്കള് ചെള്ളയ്ക്ക് വീക്കണ ഒക്കത്തിന്. ആ പെങ്കൊച്ചിനെ കയറി പിടിക്കണമെങ്കിൽ അന്ന് ഈ വീട്ടിൽ ആണുങ്ങളാരെങ്കിലും വേണ്ടേ സാർ? ശങ്കരൻ സാറ് തിരുവനന്തപുരത്തു നിന്ന് വിവരം അറിഞ്ഞ് ഓടിപ്പടഞ്ഞാ എത്തിയത്. പിന്നെ ഈ വീട്ടിൽ ആകെ ആണെന്ന് പറയാൻ ഞാനും തമിഴൻ വേലു. ഞാൻ രാത്രി ഇവിടെ അല്ല കിടക്കാറ്, എന്റെ വീട്ടിലാ. വേലും ഭാര്യയും ദേ അവരെ ഊരയിലും. ശങ്കര സാറ് വീട്ടിലുള്ളപ്പോഴേ ലക്ഷ്മി ഇടത്തി എന്നും സാറിന്റെ ചേച്ചി പുറത്തേക്കുള്ള വാതിൽ അടച്ചു എന്ന് ഉറപ്പുവരുത്തിയിട്ടേ കിടന്നുറങ്ങാറുള്ളൂ.
അതാരാ?
പിന്നെ നാട്ടുകാർ തെണ്ടികൾ പറയും പോലെ ആ പെണ്ണിനെ കയറി പിടിക്കുന്ന ഒരാണ് എവിടെ നിന്ന് വരാനാ? ഇവിടുത്തെ സാറിന്റെ ആഫ്രിക്കയിലുള്ള പെങ്ങളുടെ മകൻ ആ കുളത്ത് വീണ് ചത്തപ്പോഴും ശങ്കരൻ സാറിന്റെ ഭാര്യ എന്തോ കണ്ടു പേടിച്ച് ബോധം കെട്ട് വീണ് ചത്തപ്പോഴും നാട്ടുകാരപവാദം പറഞ്ഞു വരുത്തി. ഒരു സംശയവും വേണ്ട സാർ, ആ പെൺകുട്ടി മരിച്ചതിന് കാരണം ഇത് സാധനം മറ്റേതാ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും, പെട്ടെന്ന് അപ്രത്യക്ഷമാവും.
മറ്റേന്ന് വെച്ചാ
അത് തന്നെ, രാത്രിയൊന്നുമില്ല പകലൊന്നുമില്ല. ഇപ്പൊ ഇപ്പൊ ഏത് നേരവും വരും. പ്രേതങ്ങൾക്ക് ഏത് രൂപവും ധരിക്കാലോ.
ഇതെപ്പ പോടോ?
അത് പറയാൻ പറ്റില്ല, ചിലപ്പോ ഒരു നിപ്പങ്ങ് നിന്ന് കളയും.
എന്തുവാടോ?
ആദ്യം അന്വേഷിക്കാൻ വന്ന പോലീസിലെ ധനപാലൻ സാറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, പാവം.
ഷോ ഷോ ഊ ഉം ഉം ഊ കുരിശ സാത്താന് പേടിയാ.
അതെന്തുവാ?
ഊ
പ്രേതം പോയി.
പ്രേതം പേടിച്ചോടുവല്ലോടോ? തന്നെ വിശദമായിട്ട് കാണാൻ ഞാനൊന്ന് വരുന്നുണ്ട്. മനുഷ്യനെ പേടിപ്പിക്കാൻ ഓരോ വിദ്യയായിട്ട് ഇറങ്ങിയിരിക്കുക.
പട്ടി ചാക്കോയെ ശരിക്കും വരട്ടിയെന്ന് പറ.
കുറച്ചേരം ശരിക്കും തീ നിന്നു സർ.